എല്ലാവർക്കും നമസ്കാരം. ഞാൻ വലിയൊരു ആളെ കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. അതിന് ഭയങ്കര ചാരിതാർത്ഥ്യം എനിക്കുണ്ട്.
ചാരിതാർത്ഥ്യം എന്നുള്ള വാക്ക് ഞാൻ നീ പറയുന്ന ആദ്യമായിട്ട് കേൾക്കുക ധർമ്മ.
അങ്ങനെയാണ്.
ഇല്ല, ആ
അങ്ങനെയാണ്. അല്ല, ഞാൻ ഒന്നും കൂടി പറഞ്ഞോട്ടെ. ഞാൻ ജയറാമേട്ടൻ്റെ ആദ്യത്തെ പടം അപരനാണ്.
ആ
ആ.
അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കോളനിയിൽ, എറണാകുളത്ത് കോളനിയിൽ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുന്നൊരു സീൻ കണ്ടിരുന്നു.
36 വർഷം മുമ്പാണത്.
36 വർഷം മുമ്പ്. അപ്പം എൻ്റെ പ്രായം അളക്കരുത്.
അതാണ് ആ പ്രായം ചോദിക്കാൻ വേണ്ടി ഞാൻ.
അല്ല, എനിക്കതൊന്നും അല്ല അത്ഭുതം. ഇന്നലെ നടന്ന കാര്യം ചോദിച്ചാൽ മറന്നു പോകുന്നവനെ ഇവൻ.
എനിക്ക് ജയറാമേട്ടനെ പറ്റി പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഒരുമിച്ച് അമേരിക്കൻ ഷോ പോയല്ലോ, ഞാനും ഇവനും കൂടി ഇങ്ങനെ ഇങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ടൈമിന് ഏറ്റവും കൂടുതൽ ഈ പാട്ടുകൾ അഭിനയിച്ചേക്കണത് നസീർ സാറായിരിക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ മോഹൻലാലായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ നല്ല പാട്ടുകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാൾ ജയറാമേട്ടനാണ്.
തീർച്ചയായിട്ടും.
അല്ല, എൻ്റെ ഒരു ഭാഗ്യം ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ഈ 81 82 കാലഘട്ടങ്ങളിലാണ് ഞാൻ മിമിക്രിയുമായിട്ട് നടക്കുമ്പോൾ ചെമ്പൈ സംഗീതോത്സവം പാലക്കാട് വെച്ച് നടക്കുന്നു. അപ്പോൾ അതിൽ മിമിക്രി കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുന്നു. അവിടെ ചെന്ന് മിമിക്രി കാണിക്കാൻ കയറുമ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ദാസേട്ടനാണ് ഇനാഗ്രേഷൻ. ദാസേട്ടൻ വരാൻ കുറച്ച് ലേറ്റാവും, 10 മിനിറ്റ്. അപ്പോൾ എന്തെങ്കിലും കാണിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റേജിൽ നിന്ന്. സ്റ്റേജിൽ മിമിക്രി തുടങ്ങി കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും സാക്ഷാൽ ഗാനഗന്ധർവൻ നേരിട്ട് വരുന്നു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ദാസേട്ടനെ കാണുന്നത്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് സ്വപ്നം കണ്ട് നടന്നിരുന്നതാണ് ഞാൻ. അങ്ങനെ എൻ്റെ കയ്യും കാലൊക്കെ വിറച്ചിട്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇറങ്ങിക്കോളാൻ പറഞ്ഞപ്പോൾ ദാസേട്ടൻ പറഞ്ഞു വേണ്ട, അവിടെ ഒന്ന് കാണിക്കട്ടെ അയാൾ, അയാളുടെ പ്രോഗ്രാം ഞാൻ കേട്ടോണ്ടാണ് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്, എനിക്കത് മുഴുവൻ കേൾക്കണമെന്ന് പറഞ്ഞു.
ഓ.
അങ്ങനെ ദാസേട്ടനും ഫാമിലിയും പ്രഭചേച്ചിയൊക്കെ ഉണ്ട്, അവർ മുമ്പിലിരിക്കുന്നു. ഏകദേശം അരമണിക്കൂറോളം അദ്ദേഹത്തിന് മുമ്പിൽ മിമിക്രി കാണിക്കാനുള്ള അവസരം എനിക്കുണ്ടാവുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ദാസേട്ടൻ്റെ മുഖം. ദാസേട്ടൻ ഒരു ടർക്കി ടവലിങ്ങനെ പിടിച്ചിട്ട് പൊട്ടി പൊട്ടി ഇങ്ങനെ ചിരിക്കുന്നത് മുഴുവൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
അല്ല, ദാസേട്ടന്റെ ഗാനമേളയുടെ രണ്ടിലും മിമിക്രി കാണിച്ചിട്ടുള്ളത് ചുരുക്കം ചില ആൾക്കാരാണ്.
അന്ന് ഞാൻ വന്നിട്ടില്ല.
ഇല്ല, വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ടല്ലോ.
പറഞ്ഞു വന്ന കഥയുടെ ഒരു ഏറ്റവും ഇതെന്ന് വെച്ചാൽ ദാസേട്ടൻ ആ പ്രോഗ്രാം മുഴുവൻ ചിരിച്ചു കഴിഞ്ഞ് നേരെ സ്റ്റേജിലേക്ക് വന്ന് ഞാൻ കാല് തൊട്ട് തൊഴുത് കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ പറഞ്ഞിങ്ങനെ, വളരെ നന്നായിരുന്നു കേട്ടോ, എൻ്റെ കൂടെ പോരുന്നോ എന്ന് ചോദിച്ചു.
ആ
അപ്പോഴാ
അങ്ങനെയാണ് പോയല്ലേ?
എങ്കില് അടുത്ത ആഴ്ച ബോംബെയിലേക്ക് വന്നോളൂ, അവിടെയാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു.
പോയി ചേട്ടാ.
അങ്ങനെ നേരെ അടുത്ത ആഴ്ച നേരെ പോന്നു.
അല്ല, ജയറാമേട്ടൻ പിന്നെ കുറെ നാള് ദാസേട്ടൻ്റെ കൂടെ ആയിരുന്നല്ലോ.
ബോംബെ ഷൺമുഖാനന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പ്രോഗ്രാം ദാസേട്ടൻ്റെ കൂടെ ഇന്റർവെല്ലിൽ. അപ്പോൾ അത് ഞാൻ ഒരുപാട് കാലം ഈ ചെറിയ ഓഡിയോ കാസറ്റിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതെവിടെയോ എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. അടുത്തതായി ഒരു 5 നിമിഷം വിശ്രമമാണ് നിങ്ങൾക്കും എനിക്കും. പക്ഷെ ആരും പോണമെന്നില്ല. നിങ്ങളെ കൂടുകൂടെ ചിരിപ്പിക്കാനായിട്ട് കേരളത്തിൽ നിന്ന് ഒരാളെത്തിയിട്ടുണ്ട്, പേര് Jayaram എന്നാണ് എന്നൊക്കെ പറഞ്ഞു.
ആ ഈ അദ്ദേഹത്തിന് ഭയങ്കര വാശിയുണ്ട്. ഇതും കൂടെ പറഞ്ഞ Miya എന്തായാലും മിണ്ടണം കേട്ടോ, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ ഞാൻ പൈസ തരുന്നില്ല എന്ന്.
അല്ല
ഇവിടെ വന്ന് വെറുതെ നിന്നിട്ട് പോവാന്ന് അങ്ങനെ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ വളരെ കാര്യമായിട്ട് ഈ കഥയൊക്കെ കേട്ടോണ്ടിരിക്കുക. അല്ല, ഇപ്പൊ ഈ പറഞ്ഞ കാര്യം, യേശുദാസ് എന്ന് പറയുന്ന ഗാനഗന്ധർവൻ ഒരു ഇൻട്രോ പറഞ്ഞ്
ആ,
ആ ഒന്ന് ആലോചിച്ച് നോക്കിയേ, Jayaram എന്നൊരു പേര് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന്
അല്ലേ, അതൊരു വലിയ കാര്യമാണ്. വലിയ
Miya അങ്ങനെയല്ല, Miya
പറയുകയും.
ആ
ദാസേട്ടന്റെ കൂടെ ഉണ്ടായ ആളാണ്.
അല്ലെ, ഞാന് ധർമ്മൻ പറഞ്ഞു വന്നപ്പോ അതിങ്ങനെ ഓർത്തെടുത്ത കാരണം അത് മാത്രല്ല, അത് കഴിഞ്ഞ് ദാസേട്ടൻ അന്നിവിടെ പാടുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും, ഈ ശബ്ദം ദൈവമേ, ഈ ശബ്ദത്തിൽ ഒരു വാക്ക് ഒന്ന് പാടി അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായ ആളാണ്. അത് മാത്രല്ല,
അപ്പൊ എൻ്റെ പ്രാർത്ഥന 100% സിൻസിയർ ആയിരുന്നു മനസ്സിൽ.
എത്ര പാട്ടുകളിലാണ്
തീർച്ചയായിട്ടും അതെ അതെ.
നൂറുകണക്കിന് പാട്ടാണ് ആ ശബ്ദത്തിൽ പറ്റിയത്.
ദാസേട്ടനൊപ്പം നമുക്ക് അഭിനയിക്കാൻ പറ്റിയത്?
തീരം കണ്ടു ഞാൻ, സ്നേഹത്തിനാഴം കണ്ടു ഞാൻ.
എത്ര പടമാണ് ജയറാമന്റെ കൂടെ ഉള്ളത്?
ഞാന് സലാം കാശ്മീർ എന്ന് പറഞ്ഞ പാടവും പട്ടാഭിരാമൻ.
ആ, പട്ടാഭിരാമിലും ചെയ്തിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ പട്ടാഭിരാമൻ എന്ന് പറഞ്ഞ പടത്തില് ധർമ്മനുണ്ട്, ജയറാമേട്ടനുണ്ട്, മിയയുണ്ട്, ഞാനുണ്ട്.
അതെ അതെ.
ആ,
ജയറാമേട്ടന്റെ ഇതുവരെയുള്ള ഞാൻ കണ്ട് പരിചയത്തിൽ നിന്ന് ഒരുപാട് കഥകളുള്ള ആളാണ്. ഞങ്ങളൊരു വെഡിങ് റിസപ്ഷന് പോയപ്പോഴത്തേക്കും ജയറാമേട്ടന്റെ ഫാമിലിയുടെ കൂടെ ഒപ്പം ഇരുന്നിട്ട് ആ ടേബിളിൽ, റൗണ്ട് ടേബിളിൽ ഒരുമിച്ചിരുന്ന് നമുക്ക് ആയിരുന്നു നമ്മൾ ഭക്ഷണം കഴിച്ചത്. അപ്പോഴാണ് ഞാനൊരു കാര്യം നോട്ടീസ് ചെയ്തത്. പാർവതി ചേച്ചിയും കണ്ണനും ചക്കിയും ഒക്കെ ജയറാമേട്ടനെ ഭയങ്കരമായിട്ട് ട്രോളാണ്.
ആ, കളിയാക്കോന്ന്.
എങ്ങനെ ഇവരുടെ ഇടയ്ക്ക് പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത്.
അയ്യോ,
കാരണം അവര് ഒരു രക്ഷയുമില്ല. അമ്മ ഒരു ഡയലോഗ് പറഞ്ഞ് നിർത്തി കഴിയുമ്പോഴത്തേക്ക് മോളതിൽ കയറി പിടിക്കും.
ആ.
അങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടില് ഈ ഒരു
ലോകത്ത് എവിടെ വേണമെങ്കിൽ സർവൈവ് ചെയ്യാം, അവരുടെ മൂന്ന് പേരുടെ ഇടയ്ക്ക് ജീവിച്ചു പോകുന്ന.
പിടിച്ചേക്കാൻ പറ്റില്ല.
അയ്യോ,
നമ്മൾ ധർമ്മന്റെ അടുത്ത് വരെ പിടിച്ചു നിൽക്കും, പക്ഷേ അത് നമുക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
ആരാണ് ഏറ്റവും നമുക്ക് ജയറാമേട്ട സുല്ലിട്ടത് ആരുടെ അടുത്താ?
മോള് മോള്.
ഒരിക്കൽ മെക്സിക്കോ ബോർഡറിൽ ഒരു പരിപാടിക്ക് പോയിട്ട് ഞാനും ജയറാമേട്ടനും കണ്ണനും കൂടെ നിൽക്കുമ്പം ഞങ്ങൾ നോക്കുമ്പോൾ ഒരാൾ അവിടെ എന്തോ ഒരു ചെറിയ പെർഫോമൻസ് ഒക്കെ നടത്തുന്നു. അയാൾ അവിടെ അങ്ങനെ വെറുതെ ഇരുന്ന് കൈ നീട്ടിയാൽ ആരും പൈസ തരൂല. അവിടെ എന്തെങ്കിലും പണിയെടുത്താലേ പൈസ തരുള്ളൂ. അപ്പൊ അവരെ ഹോട്ടലിൽ ആ ജംഗ്ഷനിൽ ഒരാൾ എന്തൊക്കെയോ കൈകുത്തി നടക്കുന്നു, ഇത് കാണിക്കുന്നു, ഒരുത്തൻ തൊപ്പിയും കൊണ്ട് പിരിക്കുന്നു, പൈസ മേടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളുടെ വണ്ടി ഇത്തിരി ദൂരെ മാറ്റിയിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോ ജയറാമേട്ടൻ വണ്ടിക്കകത്തുനിന്ന് ഒരു ചെണ്ടയും ഒരു ഗിഞ്ചറും എടുത്തു, വഴിയരികിലിരുന്ന് അടിച്ചു. Dharmajan ഞാനൊക്കെ ചില നൃത്തങ്ങൾ കാണിക്കുന്നു. കണ്ണൻ തൊപ്പിയായിട്ട് നടന്നിട്ട് ഒരു $10-60 അവിടെ നിന്നും യാചിച്ചുണ്ടാക്കി അതുകൊണ്ട് ബർഗർ മേടിച്ച് തിന്നതാ ഞങ്ങള്.
ശരിക്കും?
അതിന്റെ വീഡിയോ ഉണ്ട് എന്റെ കയ്യില്.
ശരിക്കും.